السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن سهل بن سعد رضي الله عنه أن امرأة جاءت إلى رسول الله صلى الله عليه وسلم ببردة منسوجة. മഹാനായ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. ബിബുർദത്തിൻ മൻസൂജത്തിൻ, നെയ്തുണ്ടാക്കപ്പെട്ടതായ ഒരു പുതപ്പ് കൊണ്ട്. ഫഖാലത്ത്, അങ്ങനെ ആ സ്ത്രീ പറഞ്ഞു, നസജുതുഹാ ബിയദി ബിയദി, നബിയെ, നസജുതുഹാ, ഈ പുതപ്പിനെ ഞാൻ നെയ്തുണ്ടാക്കിയിരിക്കുന്നു, എൻ്റെ കൈ കൊണ്ട് ഞാൻ നെയ്തുണ്ടാക്കിയിരിക്കുന്നു. ലി അക്സൂക്കഹ, അത് തങ്ങൾക്ക് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പുതപ്പ്, ഈ ഷോള് തങ്ങൾക്ക് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് നെയ്തുണ്ടാക്കിയ ഒരു പുതപ്പാണിത്. ഫഅഖദഹ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുതപ്പ് സ്വീകരിച്ചു. മുഹ്താജൻ ഇലൈഹ, അതിലേക്ക് ആവശ്യമുള്ള ആളായിട്ട് വേഗം അത് മേടിച്ചു. അപ്പൊ ഒരാളൊരു ഹദിയ കൊണ്ടുവന്ന് തന്നാൽ അതിനോട് താല്പര്യമുണ്ട് എന്ന രീതിയിൽ അയാളെ മനസ്സ് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് സ്വീകരിക്കുക. അല്ലാതെ എനിക്ക് വേണ്ട, അതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ ചടപ്പിക്കുകയോ മടുപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. അയാൾ തൃപ്തിപ്പെട്ടൊരു സംഗതി കൊണ്ടുവന്ന് തരില്ലേ, അപ്പൊ അത് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പിടിക്കുക. അത് സുന്നത്താണ് എന്നാണ് ഇമാമുകൾ ഈ ഹദീസ് വിശദീകരിച്ച് എഴുതിയത്. അതിലേക്ക് മുബാദറ, വേഗം അത് ആ സന്തോഷത്തോടെ സ്വീകരിക്കുക. നമുക്കത് താല്പര്യമുണ്ട്, നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ അത് സ്വീകരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ സ്വീകരിച്ചു. അതാ കൊണ്ടുവന്ന ആൾക്ക് വലിയ സന്തോഷമാവുമല്ലോ. അങ്ങനെ ഫഖറജ ഇലൈനാ വ ഇന്നഹാ ഇസാറുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. ഏതവസ്ഥയിൽ? തങ്ങളുടെ വസ്ത്രം അതാണ്, തങ്ങൾ ആ പുതപ്പ് ധരിച്ചുകൊണ്ട്, ആ ഷോള് പുതച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് വന്നു. ഫഖാ ഫജലസ ഫഖാല ഫുലാനു, അപ്പൊ ഒരാള് പറഞ്ഞു, അത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളാണെന്നാണ്. ഉക്സുനീഹാ മാ അഹ്സനഹ, തങ്ങളെ എന്തൊരു സുന്ദരം, നല്ല സൗന്ദര്യമുണ്ട് ആ പുതപ്പ് കാണാൻ, ആ വസ്ത്രം കാണാൻ എന്തൊരു ചന്തമുണ്ട്, തങ്ങളത് എനിക്ക് ധരിപ്പിക്കൂ, എനിക്ക് നൽകൂ എന്ന് പറഞ്ഞു. ഫഖാല, അപ്പൊ തങ്ങൾ പറഞ്ഞു, നഅം, തരാം. ഫജലസ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മജ്ലിസി, അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സദസ്സിൽ അല്പസമയം ഇരുന്നു. സുമ്മ റജഅ, പിന്നെ തങ്ങൾ മടങ്ങിപ്പോയി. ഫത്വവാഹ, ആ വസ്ത്രം ചുരുട്ടി. സുമ്മ അർസല ബിഹാ ഇലൈഹി, ശേഷം ആ പുതപ്പ് ആ ചോദിക്കപ്പെട്ട ചോദിച്ച ആളിലേക്ക്, അതായത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളിലേക്ക് കൊടുത്തയച്ചു. തങ്ങൾ അങ്ങനെയാണ്, ചോദിച്ച ഒന്നും തങ്ങൾ മടക്കൂല.
ഫഖാല ലഹുൽ ഖൗമു, അപ്പൊ അദ്ദേഹത്തോട് ജനങ്ങള് പറഞ്ഞു, മാ അഹ്സൻത, നിങ്ങളാ ചെയ്തത് നന്നായില്ല. മാ അഹ്സൻത, നിങ്ങൾ ചെയ്തത് നന്നായില്ല, ശരിയായില്ല. ലബിസഹ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്താജൻ ഇലൈഹ, നബി തങ്ങൾ ആ വസ്ത്രത്തെ ധരിച്ചു, അതിലേക്ക് ആവശ്യമുള്ള ആളായ നിലയിൽ ധരിച്ചു. സുമ്മ സഅൽതുഹു, പിന്നെ നിങ്ങൾ നബി തങ്ങളോട് അത് ചോദിച്ചു. വഅലിംത, നിങ്ങൾക്കറിയാം, അന്നഹു ലാ യറുദ്ദു സായിലൻ, ചോദിച്ച ഒരാളെയും മടക്കുന്ന പ്രകൃതം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല, എന്ത് ചോദിച്ചാലും കൊടുക്കും, നിങ്ങൾക്കറിയാലോ. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, വല്ലാ ഇന്നി, തീർച്ചയായും ഞാൻ, വല്ലാഹി അള്ളാഹുവാണ് സത്യം, മാ സഅൽതുഹു, തങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല, ലി അൽബസഹ, എനിക്ക് ആ വസ്ത്രം ധരിക്കാൻ വേണ്ടി ചോദിച്ചിട്ടില്ല. ഇന്നമാ സഅൽതുഹു, തീർച്ചയായും തങ്ങളോട് ഞാനത് ചോദിച്ചത് ലി തകൂന കഫനി, അതെന്റെ കഫൻ പുടവയാകാൻ വേണ്ടിയിട്ടാണ്. മരിച്ചാൽ എന്നെ ആ വസ്ത്രത്തിൽ കഫൻ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണത് ചോദിച്ചത്. ഖാല സഹറുൻ, മഹാനായ സഹർ എന്നവർ പറയാണ്, ഫക്കാനത്ത് കഫന, അങ്ങനെ പിന്നെ ആ വസ്ത്രം അദ്ദേഹത്തിന്റെ കഫൻ പുടവയായി മാറിയെന്ന. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേനിയോടൊട്ടിയ വസ്ത്രം അതിന് വലിയ ബറക്കത്തുണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ബറക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് ധരിച്ചിട്ട് ഖബറിലേക്ക് പോകണം, അതിനു വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അങ്ങനെ കഫൻ പുടവ നേരത്തെ ഒരുക്കി വെക്കുക എന്നുള്ളൊരു സുന്നത്തൊന്നും നമ്മുടെ മദ്ഹബിലില്ല എന്നല്ല, അങ്ങനെ ഒരുക്കി വെക്കാതിരിക്കുകയാണ് വേണ്ടത്. കാരണം അങ്ങനെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പരലോകത്ത് വിചാരണ നേരിടേണ്ടി വരും, ഹിസാബ് നേരിടേണ്ടി വരും. പക്ഷേ ഈ കഫൻ പുട ഈ കഫൻ പുടവ ഇത് തീർത്തും ഹലാലായ മുതലാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക. ഇപ്പൊ ഹലാല് പറഞ്ഞാൽ അത്രയും വീര്യപ്പെടുന്ന സംഗതിയല്ലേ. നമ്മളൊക്കെ ഹറാം അങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നിലക്കല്ലെങ്കിൽ ഒരു നിലക്ക് ഹറാമാണ് നമ്മളൊക്കെ കഴിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് അങ്ങനല്ല, ആപേക്ഷികമായിട്ട് ഹറാം ഇങ്ങനെ കുറയും. ഇപ്പോ നമ്മളെ വ്യവഹാരങ്ങളൊക്കെ അതില്ലാതെ നടക്കൂലല്ലോ കുറെയൊക്കെ. ആ ഹറാമുമായി ബന്ധപ്പെടണം എന്നല്ല, ശുഭ ഏതായാലും ഉണ്ടാവും. അതല്ലെങ്കിൽ ഒരു ബറക്കത്തുള്ള സംഗതിയാണ് എങ്കിൽ അത് സൂക്ഷിച്ചു വെക്കാം. ബറക്കത്തുള്ള സംഗതിയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു മഹാൻ ധരി ഇങ്ങനെ തങ്ങൾ ധരിച്ചതുപോലെ ആരെങ്കിലൊക്കെ ധരിച്ച വസ്ത്രമൊക്കെയാണ് എങ്കിൽ അതൊക്കെ കഫൻ പുടവയായിട്ട് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ മസാലയുണ്ട്. അപ്പൊ അദ്ദേഹം ഈ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞാൽ ഏറ്റവും വലിയ ധനാഢ്യനാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സ്വഹാബികളിൽ ഒരാളാണ്, വലിയ ധർമ്മിഷ്ഠനാണ്. അദ്ദേഹം സ്വർഗത്തിൽ കടക്കാൻ കുറച്ച് സമയമെടുക്കുന്ന ഹദീസിലുണ്ട്. കാരണം മൂപ്പർക്ക് സമ്പത്തിന്റെ വരവ് ചെലവൊക്കെ അവതരിപ്പിക്കണം. അത്രയും വലിയ സമ്പത്ത് അദ്ദേഹത്തിന് കിട്ടണ നബിതകൾ പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ദിവസം തന്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് മദീനയിൽ വലിയ ശബ്ദം. അതെന്താ? അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഒട്ടക സംഘം കച്ചവടം കഴിഞ്ഞിട്ട് വലിയ ലാഭവുമായി വന്നത്. അപ്പൊ നോക്കുമ്പോ എഴുപത് ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ള ലാഭമുണ്ട് അന്ന് ആ കച്ചവടത്തിൽ വന്നത്.
അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ഈ ഹദീസ് പറഞ്ഞു എന്നാണ് നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കുറെ വരവ് ചെലവൊക്കെ പറഞ്ഞ് സമയം കഴിഞ്ഞ ശേഷമേ സ്വർഗത്തിൽ കടക്കുള്ളൂ. അപ്പൊ മഹാനവറുകള് ആ സമ്പത്ത് മുഴുക്ക അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്കം ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പൊ അദ്ദേഹം അത് ചോദിച്ചത് ധരിക്കാനില്ലാഞ്ഞിട്ടല്ല, പിന്നെന്തിനു വേണ്ടിയിട്ടാണ്? തങ്ങളുടെ മേനിയോടൊട്ടിയ ആ ഒരു കഫൻ പുടവയല്ലേ, അത് എൻ്റെ മേനിയോടൊട്ടിയാൽ എനിക്ക് ബർസഖിൽ അതിന്റെ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.